പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ തുകയിലും വിതരണ നടപടികളിലുമടക്കം സമഗ്രമായ മാറ്റത്തിനൊരുങ്ങുകയാണ് സർക്കാർ. ഓഗസ്റ്റ് മാസത്തിനു ശേഷം പെൻഷൻ തുക ഗുണഭോക്താക്കൾക്ക് വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരുന്നതിന് മാനദണ്ഡങ്ങൾ പുതുക്കിയിരിക്കുകയാണ്. kshema pension 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യും. അനർഹമായി പെൻഷൻ തുക സ്വീകരിക്കുന്നവരെ കണ്ടെത്തുന്നതിലേക്കായി ബയോമെട്രിക് മസ്റ്ററിംഗ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം 24-ആണ് മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അനുവദിച്ചു നൽകിയ സമയം. 65 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ നിലവിൽ 50% ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അവരുടെ മസ്റ്ററിംഗും പൂർത്തിയാവുന്നതാണ്. 24 ലക്ഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് കൈകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും 24 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഓഗസ്റ്റ് മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വരെ എത്തിച്ചേരുമെന്ന് വിവിധ മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടിശ്ശിക തുകയിൽ 3200 രൂപയാണ് ഇനി ശേഷിക്കുന്നത്. ഇതിൽ ഒരു ഗഡുവും തനതു മാസത്തിലെ പെൻഷൻ തുകയുമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. നിലവിൽ 1600 രൂപ വീതമാണ് NSIP pension ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള kshema pension ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും 100 മുതൽ 200 രൂപ വരെയുള്ള വർധന ഉണ്ടായേക്കാമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600-ൽ നിന്നും 1800 വരെയാണ് ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് ശേഷം എത്തിച്ചേരാൻ സാധ്യതയുള്ളത്. വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളടക്കം മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. കഴിഞ്ഞുപോയ ബജറ്റുകളിൽ പെൻഷൻ തുകയിൽ 100 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ മുടക്കം കൂടാതെ തന്നെ തുടർന്നും നൽകുന്ന നടപടി മാത്രമാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇലക്ഷനോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിലും മറ്റു കുടിശ്ശിക തുകയിലും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണങ്ങളിൽ വമ്പൻ മാറ്റങ്ങളാണ് വരുത്താൻ പോകുന്നത്. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആനുകൂല്യ വിതരണങ്ങൾക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചതടക്കം ഫണ്ട് സമാഹരിക്കുന്നതിന് പിന്നാലെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാനുമതി തേടാനാണ് ധനവകുപ്പിന്റെ നീക്കം. ജൂലൈ മാസത്തിലെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ 200 മുതൽ 500 രൂപ വരെ കുറവ് വന്നിട്ടുള്ള 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.